ഞാൻ Haneefa Gurukkal, Malappuram ജില്ലയിൽ നിന്നാണ്, Edappal എന്ന സ്ഥലത്തു നിന്നാണ് വരുന്നത്. ഹരിയാശാനെ കുറച്ച് വർഷങ്ങളായിട്ട് എനിക്ക് അറിയാവുന്നതാണ്. അദ്ദേഹത്തിൻ്റെ ഈ പ്രവൃത്തി അല്ലെങ്കിൽ lahalamura, അത് പല വേദിയിലും അതുപോലെ തന്നെ വീഡിയോകളായിട്ട് കണ്ടിട്ടുള്ളതാണ്. തികച്ചും മറ്റ് ഇതര martial arts ഇൽ നിന്ന് കുറച്ച് വ്യത്യസ്തമായിട്ട് തന്നെയാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. അദ്ദേഹത്തിൻ്റെ സ്പീഡ്, കയ്യെടുപ്പ് തികച്ചും അത് വേറിട്ടൊരു സംഗതി തന്നെയാണ്. ചുവടോ ചുവടുകളോ മറ്റുള്ളതൊന്നും എനിക്കത്ര ഞാനത് അത്ര ഇതിൽ ചെയ്തിട്ടില്ലെങ്കിൽ പോലും കണ്ടിട്ടില്ലെങ്കിൽ പോലും അദ്ദേഹത്തിൻ്റെ കയ്യെടുപ്പുകൾ വളരെ ഫാസ്റ്റായിട്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ കുറേ സംശയങ്ങളും കാര്യങ്ങളും നമുക്കെല്ലാവർക്കും, എനിക്കുള്ളതുപോലെ തന്നെ എല്ലാവർക്കും ഉണ്ടാവാം. ഒരു സന്യാസിയായി ജീവിക്കുന്ന ഒരാൾക്ക് എന്തിനാ ഇത്ര രീതിയിലുള്ള ചുവടൊക്കെ ആവശ്യം? അവരാരെങ്കിലും ആക്രമിക്കാൻ പോകുന്നുണ്ടോ? ഇത്ര ചടുലത എന്തിനാ? അവർക്ക് സൗമ്യമായ ഭാഷയല്ലേ, അവരുടെ മൃദുത്വമായ രീതിയല്ലേ അവർക്ക് വേണ്ടത് എന്നൊക്കെ നമുക്ക് സംശയമുണ്ടാവാം. എന്നാൽ നമ്മൾക്കിപ്പോൾ അദ്ദേഹം തന്നെ പറഞ്ഞു, അഗസ്ത്യ മുനിയിൽ നിന്നാണ് നമ്മളുടെ വിദ്യ എല്ലാം കിട്ടിയതെന്ന്. അവരും അത്തരക്കാരായിരുന്നല്ലോ. അങ്ങനെ പൂർവ്വചരിത്രങ്ങളും നമ്മളെ കഥകളും എല്ലാം എടുത്തു നോക്കുകയാണെങ്കിൽ ദൈവികമായി കിട്ടിയ എല്ലാ വിദ്യകളും നമുക്ക് ആവശ്യാനുസരണം ഉപയോഗിക്കാനുള്ള വിവേകം, അല്ലെങ്കിൽ ബുദ്ധി, അല്ലെങ്കിൽ ആരോഗ്യം, അല്ലെങ്കിൽ മാനസികാവസ്ഥ, ഇതൊക്കെ നമുക്ക് ദൈവം തമ്പുരാൻ തന്നിട്ടുണ്ടെങ്കിൽ കാലോചിതമായിട്ട് ചികിത്സക്കായാലും പിന്നെ പ്രയോഗത്തിനായാലും മറ്റെന്തിനായാലും ഈ സമൂഹത്തിനും ജനങ്ങൾക്കും ഉപകാരപ്പെടുന്നത് ഏതൊക്കെ രീതിയിലാണോ ആ രീതിയിലൊക്കെ നമുക്ക് ഉപയോഗിക്കാം എന്നുള്ളത് തന്നെ, ഉപദ്രവിക്കാനല്ല. അപ്പോൾ അദ്ദേഹം നേരത്തെ പറഞ്ഞു മനസ്സ്, അതെ മനസ്സ് തന്നെ നമ്മൾ ആദ്യം നാവ്, മനസ്സ്, അഹങ്കാരം എന്നുള്ള ആ ഭാവം ദൂരെ കളഞ്ഞ് നമ്മൾ ദൈവികമായി നമ്മളെ മനസ്സിൽ ആ നമ്മൾ വിശ്വസിക്കുന്ന ദൈവത്തെ കുടിയിരുത്തി നമ്മൾ ഏത് പ്രവൃത്തി ചെയ്യുകയാണെങ്കിലും പൂർണ്ണമായ ദീർഘമായ ഒരു മന്ത്രമല്ല നമ്മളുടെ മുന്നിലുള്ളത്. എൻ്റെ ഭാഷയിൽ തവക്കൽത്തു അലല്ലാഹ്, അതായത് എല്ലാം ദൈവത്തിൽ അർപ്പിക്കുന്നു എന്ന് പറഞ്ഞിട്ട് തുടങ്ങുമ്പോൾ അതിൽ കഴിഞ്ഞു എല്ലാ കാര്യങ്ങളും. അപ്പോൾ പിന്നെ നമ്മൾക്ക് ഓരോ ആവശ്യാനുസരണം ചെല്ലേണ്ടതും പറയേണ്ടതും മന്ത്രങ്ങളാണ്. എന്തായാലും വളരെ ഭംഗിയായിട്ടും വൃത്തിയായിട്ടും നമ്മൾക്ക് എല്ലാവർക്കും മനസ്സിലാകുന്ന രീതിയിൽ പ്രിയ ഹരിയാശാൻ ഈ ക്ലാസ് ഇവിടെ എടുത്ത് സെമിനാർ എല്ലാവർക്കും മനസ്സിലായി എന്ന് തന്നെ തോന്നുന്നു. കാരണം അദ്ദേഹം വീണ്ടും വീണ്ടും ചോദിച്ചു, എന്തെങ്കിലും സംശയം ആരെങ്കിലും ചോദിക്കാനുണ്ടോ പറയാനുണ്ടോ? ആർക്കും വ്യക്തമായിട്ടൊന്നും ഉണ്ടായില്ല. അലക്സ് മാത്രമാണ് ഒന്ന് രണ്ട് കാര്യങ്ങൾ ചോദിച്ചു, അതിന് വ്യക്തമായ മറുപടി അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ എന്തായാലും ഈ സെമിനാറിന് ഇവിടെ കൂടിയ ആളുകൾക്കും എല്ലാവിധ നന്ദിയും രേഖപ്പെടുത്തിക്കൊണ്ട് എൻ്റെ ഈ ചെറിയ വാക്കുകൾ ഞാൻ അവസാനിപ്പിക്കുന്നു. ജയ്.